BDJS സംസ്ഥാന സെക്രട്ടറി പി പ്രദീപ് ലാലിനെതിരെ കലാപ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തു. SNDP കുടുംബയോഗത്തിൽ ഈഴവ വിഭാഗക്കാരോട് സംഘടിക്കണമെന്നും തീവ്രവാദികൾക്കെതിരെ ജാഗ്രത പാലിക്കണം എന്നും പ്രദീപ് ലാൽ പ്രസംഗിച്ചിരുന്നു. സാമുദായികമായി സംഘടിക്കാൻ ആഹ്വാനം ചെയ്തതിനെ മുൻനിർത്തിയാണ് പോലീസ് കേസെടുത്തത്. മുസ്ലിം ഐക്യവേദി ചെയർമാൻ ഷാജി കല്ലറക്കലാണ് പോലീസിൽ പരാതി നൽകിയത്. ഇപ്പോൾ കേസിൽ പ്രതിയായ BDJS സംസ്ഥാന സെക്രട്ടറി പി പ്രദീപ് ലാൽ പ്രതികരിക്കുന്നു.
അത് ഒരു കുടുംബയോഗത്തിൽ സംസാരിച്ചുകൊണ്ടിരുന്നത് അതിന്റെ കുറെ ഭാഗം വെട്ടിമാറ്റി
ആ
സാമുദായിക സംഘർഷം ഉണ്ടാക്കുന്ന തരത്തിൽ ഞാൻ പ്രസംഗിച്ചു എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് പൂർണ്ണ രൂപമില്ല, അതിന്റെ ആദ്യാവസാനം ഇല്ല. കായംകുളം പട്ടണത്തിൽ പണ്ട് നടന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ആ വിഷയം നമ്മൾ സൂചിപ്പിച്ചു എന്നുള്ളതിന് അത്രയേ ഉള്ളൂ. ഉണ്ടായ കാര്യം യഥാർത്ഥ കാര്യമാണ് പറഞ്ഞത്.
ആ
ഒരു കമ്മ്യൂണൽ വിഷയമായിരുന്നു.
ആ
അപ്പൊ അത് ഇനിയും കായംകുളത്ത് ആവർത്തിക്കരുത്. അത് ആവർത്തിച്ചാൽ സാധാരണപ്പെട്ടവർക്കാണ് അതിന്റെ ബുദ്ധിമുട്ട് ഉണ്ടാകുക. ആ തരത്തിൽ മാത്രമേ പറഞ്ഞുള്ളൂ. അതെ അതെ, വേലായുധ പണിക്കരുടെ ചരിത്രവും ഇത് രണ്ടും രണ്ട് കാര്യം ചരിത്രമാണ്. വേലായുധ പണിക്കരുടെയും ചരിത്രമാണ്, ബുക്കിലുള്ളതാ. ഞാൻ കയ്യിൽ നിന്നൊന്നും കാര്യം പറഞ്ഞിട്ടില്ല. അത് പത്രത്തിൽ വന്ന വാർത്തയാണല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം അങ്ങനെയാണ് പോകുന്നത്. നമ്മൾ ഈ പത്രത്തിലൊക്കെ കാണുന്നത് അങ്ങനെയാണല്ലോ, പണ്ടത്തെ സ്ഥിതി അല്ലല്ലോ ഇപ്പം.
ഓക്കെ.
അതിനെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്.
ആ ഇത്തരം ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുത്തപ്പോ ഈ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റും SNDP യോഗത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശ്രീ തുഷാർ വെള്ളപ്പള്ളി അറിഞ്ഞിരുന്നോ ഈ കാര്യം?
അതെ, പുള്ളിയെ അറിയിച്ചിരുന്നു. പുള്ളി അതിന്റെ പൂർണ്ണമായ പിന്തുണ നമുക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് പുള്ളിയും പറഞ്ഞിട്ടുണ്ട്.
അപ്പോ ഇതിന് BDJS എന്ന പാർട്ടിയും സമുദായ അംഗങ്ങളും ഒക്കെ എങ്ങനെയാണ് ഇതിന് പിന്തുണയുണ്ടോ അതോ?
ചരിത്രമാണ് പറഞ്ഞത്. പൂർണ്ണ പിന്തുണയാ, പൂർണ്ണ പിന്തുണയാ. കാരണം അതിനകത്ത് നമ്മൾ പറഞ്ഞ ചില കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ആ ഒഴിവാക്കിയ സംഗതികൾ കുറച്ച് കിട്ടിയത് നമ്മളത് വാട്സാപ്പിൽ കൊടുത്തിട്ടുണ്ട്.
എന്നുവെച്ചാൽ സംസാരിച്ചതിന്റെ പൂർണ്ണ രൂപമില്ലാതെ കുറച്ച് ഭാഗങ്ങൾ മാത്രം വെട്ടി പ്രചരിപ്പിച്ചു എന്നാണോ പറയുന്നത്?
അതെ അതെ, അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ഇതിൽ നിന്ന് പിന്നോട്ട് പോകാനില്ല, ഇതിനെതിരെ മാപ്പ് പറയാനോ അത്തരത്തിൽ കാര്യങ്ങളെല്ലാം.
തെറ്റ് ചെയ്യാത്ത ഒരിക്കലുമില്ല. തെറ്റ് ചെയ്യാത്ത കാര്യത്തിന് എങ്ങനെ മാപ്പ് പറയുന്നത്? തെറ്റ് ചെയ്യുന്നതിനല്ലേ മാപ്പ് പറയുന്നത്.
ഇത്തരത്തിൽ ഉടനെ
തെറ്റ് ചെയ്യാത്തതിനാ മാപ്പ് പറയുന്നത്.
അവർ കേസെടുക്കാനുണ്ടായ എന്താ, ഒരു മുസ്ലിം സംഘടനയിൽപ്പെട്ട ഒരാൾ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര പെട്ടെന്ന് ജാമ്യമില്ലാത്ത വകുപ്പ് അന്വേഷണം നടത്താതെ എടുത്തത്.
അതെ അതെ, അത് ഒരു സംഘടനയല്ല, രണ്ടോ മൂന്നോ സംഘടന കൊടുത്തിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ശനിയാഴ്ച തന്നെ FIR ഇട്ടിട്ടുണ്ട്. അവർ
അപ്പോൾ പാർട്ടിയും സമുദായവും എല്ലാം ഒറ്റക്കെട്ടായി ഇതിനകത്ത് നേരിടും അല്ലേ?
ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. കാരണം നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകത്തില്ല. ഇത്തരം സംഘടനാ പ്രവർത്തനങ്ങൾ
ഇല്ലില്ല, ഇല്ല, അതെ, ഇത് നമ്മുടെ സമുദായ സംഘടനയെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണല്ലോ. സംഘടന കൊണ്ട് ശക്തരാകാൻ ഗുരുദേവൻ പറഞ്ഞതാണ് ഞാൻ നടപ്പിലാക്കിയത്. അല്ലാതെ ഒരു സമുദായത്തെയോ ഒരു മതത്തെയോ ഇല്ല ചീത്തയാക്കുന്ന തരത്തിലൊന്നും പറഞ്ഞിട്ടില്ല. ചരിത്രം പറഞ്ഞു, അത് ആവർത്തിക്കരുത് എന്ന് തീർത്ത് പറഞ്ഞിട്ടുണ്ട്. ആവർത്തിക്കാത്ത സാഹചര്യം നമ്മൾ സൃഷ്ടിക്കണം പുതിയ തലമുറ, അതാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, ഓക്കെ, അതെ അതെ,
പക്ഷെ അതെല്ലാം കട്ട് ചെയ്തിട്ടാണ് ഇത് മാത്രം ഇട്ടിരിക്കുന്നത്.
Okay okay. എന്തായാലും അതിൽ നിന്ന് പിന്നോട്ട് പോകത്തില്ല. പറഞ്ഞതിൽ തെറ്റ് ആയിട്ട് കാണുന്നില്ല.
ഇല്ല, ഒരു തെറ്റും പറഞ്ഞിട്ടില്ല, ഒരു തെറ്റും പറഞ്ഞിട്ടില്ല. അവർക്ക് ഒരു മതവിഭാഗത്തിന് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല.